അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ്റെയും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും വിസ്ഡം സ്റ്റുഡൻസിൻ്റെയും ഭാരവാഹികളെ, ഈ സമ്മേളനത്തിൻ്റെ ആദ്യ നിമിഷങ്ങളിൽ തന്നെ ഈ നഗരിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരായ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കഴിഞ്ഞ 100 ദിനങ്ങളിലെ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങളുടെ ഒരു പൂർത്തീകരണം, അതോടൊപ്പം ഒരു പുനരാരംഭവും ഈയൊരു ദിനത്തോടു കൂടെ ഇവിടെ ഉണ്ടാവുകയാണ്. പ്രാതിനിധ്യാടിസ്ഥാനത്തിലുള്ള ഒരു സമ്മേളന സ്വഭാവമാണ് ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. നാളെ സമ്പൂർണമായി സംസ്ഥാനത്തെ മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നുമുള്ള യുവാക്കളുടെയും യുവതികളുടെയും സമ്പന്നമായ സാന്നിധ്യമുള്ള സമ്മേളന നിമിഷങ്ങളാണ് വരാനിരിക്കുന്നത്. ഇന്നത്തെ സമ്മേളനത്തിലേക്ക് നമ്മുടെ പ്രതിനിധികൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും വളരെ ആകർഷകമായ ചില വാക്കുകൾ നമ്മുടെ കുട്ടികളുടെയും ചെറുപ്പക്കാരുടെയും ഒക്കെ ചുണ്ടിൽ വളരെ വിപുലമായി തന്നെ സംസാരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. മാറ്റം എന്ന വാക്ക്, പുരോഗമനം എന്ന വാക്ക്, നവോത്ഥാനം എന്ന വാക്ക്, കാലം മാറിയിരിക്കുന്നു എന്ന വാക്ക്, ഇങ്ങനെ മാറ്റത്തെക്കുറിച്ചാണ് എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പുരോഗമനത്തെ സംബന്ധിച്ചാണ് എല്ലാവർക്കും പറയാനുള്ളത്. ഇത് പഴയ കാലമല്ല എന്നാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മാറ്റം എന്നത്, നവോത്ഥാനം എന്നത്, പുരോഗമനം എന്നത്, പഴമയെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്നതൊക്കെ പ്രത്യക്ഷത്തിൽ അത് പുരോഗതിയുടെയും നവോത്ഥാനത്തിൻ്റെയും ഉയർച്ചയുടെയും കുതിപ്പിൻ്റെയും ഒക്കെ ഒരു നിർമ്മാണാത്മകമായ കാര്യമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. എന്നാൽ പലപ്പോഴും നമ്മുടെ സാമൂഹിക മാറ്റങ്ങൾ എങ്ങോട്ട് പോകുന്നുവെന്നത് നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. തകരുന്ന കുടുംബ സംവിധാനങ്ങളും ഉപേക്ഷിക്കപ്പെടുന്ന മക്കളും അവഗണിക്കപ്പെടുന്ന മാതാപിതാക്കളും അപരിചിതരായി മാറുന്ന അയൽക്കാരുമൊക്കെയാണ് ഇന്നത്തെ സാമൂഹിക മാറ്റത്തിൻ്റെ ഏറ്റവും ശരിയായ ഉൽപ്പന്നം. മക്കളെ ഉപേക്ഷിച്ച് മാതാപിതാക്കൾ അവരുടെ സ്വാതന്ത്ര്യവും സ്വസ്ഥതയും നോക്കുന്നു. മാതാപിതാക്കളെ ഉപേക്ഷിച്ച് മക്കൾ അവരുടെ സമ്പന്നതയും സൗകര്യവും നോക്കുന്നു. ഏറ്റവും സൂക്ഷ്മമായ ഇത്തരം കുടുംബ സംവിധാനങ്ങൾ തന്നെ, ഇത്തരം ബന്ധങ്ങൾ തന്നെ ഇടിഞ്ഞില്ലാതെയാകുമ്പോൾ അയൽപ്പക്കങ്ങളിലുള്ളവർ പരസ്പരം അറിയാത്തത്ര പരിമിതികളിലേക്ക്, ഫ്ലാറ്റ് സംസ്കാരങ്ങളിലേക്ക് നമ്മുടെ സമൂഹം ആപതിച്ചുകൊണ്ടിരിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളേറെ ഉയരങ്ങളിലെത്തുകയും അത് മികവിലേക്ക് പോവുകയും ചെയ്യുമ്പോഴും അതിനനുസൃതമായി തിന്മകൾ വ്യാപിക്കുന്ന, സ്ക്രീൻ ലൈറ്റിന്റെ മുന്നിൽ മനുഷ്യൻ അവന്റെ വ്യക്തിത്വത്തിന്റെ ഉടയാടകൾ അഴിച്ചു വെച്ച് അവന്റെ സ്വകാര്യതയിൽ അവൻ പുതിയ വ്യക്തിയായി മാറുന്ന, ആ സ്വകാര്യതയിലെ നീണ്ട സ്വകാര്യതയിലെ അവന്റെ മാത്രം സ്വകാര്യതയിലെ ആ വ്യക്തിത്വം പതിയെ നോർമലൈസായി പോകുന്ന, അത് പൊതുസമൂഹത്തിലും പൊതുജീവിതത്തിലും ഉപയോഗിക്കും വിധമുള്ള ഒരു പുതിയ സാമൂഹിക ക്രമം രൂപപ്പെട്ടു വരുന്നിടത്താണ് ആദർശത്തിന്റെയും പ്രതിരോധത്തിന്റെയും തടയിണ തീർത്തുകൊണ്ട് Wisdom Youth യുവത്വം നിർവചിക്കപ്പെടുന്നു. യുവത്വം എന്ന് കേൾക്കുമ്പോൾ കേവലം ആഘോഷത്തിന്റെയും എന്റർടൈൻമെന്റിന്റെയും കേവലം വൈബുകളുടെയും കളറിന്റെയും ഒരു ലോകത്തിന്റെ അപ്പുറത്ത് അരുങ്കൊലകളും ആൾക്കൂട്ടാക്രമണങ്ങളും അധാർമികത പ്രവണതകളും അക്രമങ്ങളും അക്രമ രാഷ്ട്രീയങ്ങളും ആത്മഹത്യയും അങ്ങനെ സമൂഹത്തിന് ഭയവും പേടിയും ഞെട്ടലും ഓരോ ദിവസവും സമ്മാനിക്കുന്ന കാര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും അത്തരം അധാർമികതകളും അരാജകത്വങ്ങളും ലൈംഗിക ഉദാരവൽക്കരണങ്ങളും സാമ്പത്തിക തട്ടിപ്പുകളും സ്ത്രീധന കൊലപാതകങ്ങളും കോടതി വരാന്തയേറുന്ന കുടുംബജീവിതങ്ങളും അച്ഛന്റെ കൂടെ പോകണമോ അമ്മയുടെ കൂടെ പോകണമോ എന്നറിയാതെ ആർത്ത് കരയുന്ന കോടതി വരാന്തയിലെ പിഞ്ചു കുഞ്ഞുങ്ങളും അത്തരമൊരു സാമൂഹിക പരിസരം രൂപപ്പെട്ടു വരുന്നു മനുഷ്യരെ, മലയാളികളെ എന്ന് കഴിഞ്ഞ 100 ദിവസം വ്യത്യസ്തമായ രീതിയിൽ സമൂഹത്തിലെ വ്യത്യസ്തരായ വ്യക്തികളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് യുവത്വത്തെയും പൊതുസമൂഹത്തെയും തട്ടി വിളിച്ചുകൊണ്ട് പറയാൻ വിസ്ഡം യൂത്തിന് തീർച്ചയായും കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ ലൈവ് ബ്രോഡ്കാസ്റ്റിംഗിൽ ആദ്യത്തെ ക്യാമറ ആരുടേതെത്തുന്നു, ആർക്കത് ആദ്യം റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നു, ആർക്കതിൽ ആദ്യത്തെ പ്രതികരണം നൽകാൻ പറ്റുന്നു, ആരുടെ പോസ്റ്റിംഗ് ആണ് ആദ്യത്തേത് എന്നിടത്ത് നിൽക്കുകയല്ലാതെ അരുങ്കൊലകൾ അരങ്ങേറുമ്പോൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ തുടരുമ്പോൾ, അധാർമികതകൾ അത് ഏറ്റവും വലിയ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ, അബോർട്ട് ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ സാമൂഹികമായ പരിഹാരം എന്താണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തെ ബോധപൂർവം നേരിടാൻ ആർക്കും പറ്റുന്നില്ല. കൊലപാതകങ്ങൾ നടക്കുമ്പോൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ അത് കേവലം അന്യസംസ്ഥാന തൊഴിലാളിയുടെ തലയിൽ കെട്ടിവെച്ച് സംവിധാനങ്ങളുടെയും ഭരണ സംവിധാനങ്ങളുടെയും അനുബന്ധങ്ങളുടെയും അരികിലേക്ക് ചേർത്ത് നിർത്തി മാത്രം കാര്യങ്ങളെ കാണുന്നിടത്താണുള്ളത്. പ്രതികളെയും അതിന്റെ കാരണങ്ങളെയും നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നു. ലിബറൽ ചിന്തകൾ അത് പ്രചരിപ്പിക്കുന്നവർ ഇതിലെ പ്രതികളാണ്. ആ ലിബറൽ ചിന്താ വ്യതിയാനങ്ങൾ സമൂഹത്തിൽ പരിക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നാസ്തികരുടെ സമീപനങ്ങൾ ഇതിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഫാസിസ്റ്റ് അജണ്ടകൾ ഇവിടെ അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. പാഠ്യപദ്ധതികൾ ഇവിടെ പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ സൈക്കോകൾ അവരുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇൻഫ്ലുവൻസേഴ്സ് എന്ന പേരിൽ സ്വന്തം വീഡിയോകളുടെ റീച്ച് മാത്രം പ്രതീക്ഷിക്കുന്നവർ ഇവിടെ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. തെറ്റായ പാരന്റിങ്ങും സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകളും പ്രായത്തിന്റെ അപക്വതകളും ഒക്കെ ഈ വഴിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും പരിഹാരം സാധ്യമാണെന്ന് തന്നെ Wisdom Youth ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പരിഹാരത്തിന് എന്ത് വേണം? ധാർമ്മികതയുടെയും അനുബന്ധ വാക്കുകളുടെയും പുരോഗമനത്തിന്റെയും മാറ്റത്തിന്റെയും ഒക്കെ നിർവചനങ്ങൾ മാറരുത്. ഉടുമുണ്ടടിച്ച് പബ്ലിക്കിലേക്ക് ഇറങ്ങലാണ് പുരോഗമനം എന്നത്. പുരോഗമനത്തിന് വന്ന നിർവചനത്തിലെ പിഴവാണ്. അള്ളാഹുവിങ്കൽ നിന്ന് വന്ന, സൃഷ്ടിച്ച ദൈവത്തിങ്കൽ നിന്ന് വന്ന മാർഗദർശനത്തെ സ്വീകരിച്ചുകൊണ്ട് നിർവചനം അതിനനുസൃതമായി ക്രമീകരിക്കണം. രണ്ട്, മാറ്റം മനസ്സിലാണ് സംഭവിക്കേണ്ടത്. അലാ ഇന്ന ഫിൽ ജസദി ലമുള, നിങ്ങളുടെ ഹൃദയത്തിന്റെ, നിങ്ങളുടെ ഉള്ളിലൊരു മാംസക്കഷ്ണമുണ്ട്. ആ മാംസക്കഷ്ണം നന്നായാലാണ് പരിഹാരമുണ്ടാവുക. വ്യവസ്ഥിതിയെ നന്നാക്കാൻ നോക്കുന്നതോടൊപ്പം വ്യക്തിയെ ശുദ്ധീകരിക്കാൻ കഴിയണം. അപ്പൊ മാത്രമേ, വ്യക്തി മാറിയാൽ മാത്രമേ സമൂഹം മാറുകയുള്ളൂ, കുടുംബം മാറുകയുള്ളൂ, സമൂഹം മാറുകയുള്ളൂ. ലാ യുഗയ്യിറുല്ലാഹു, അള്ളാഹു ഒരു ജനതയെയും അവർ സ്വയം മാറുന്നത് വരെ മാറ്റുകയില്ലെന്നാണ്. സാഹചര്യങ്ങളും സംവിധാനങ്ങളും മാറുന്ന വ്യക്തിക്ക് അനുകൂലമാകണം. മദ്യപിക്കരുതെന്ന് തീരുമാനിക്കുന്ന വ്യക്തിക്ക് മദ്യം കിട്ടാതിരിക്കാൻ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം പിന്നെയും പിന്നെയും മദ്യഷോപ്പുകൾ ഉണ്ടാവുകയല്ല വേണ്ടത്. ഓരോ വ്യക്തിയും മാറാനാവശ്യമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും സമൂഹത്തിൽ ചിട്ടപ്പെടുത്തപ്പെടണം. മാത്രമല്ല, വിശ്വാസത്തിലൂടെയും മനുഷ്യന്റെ ഹൃദയ പരിവർത്തനത്തിലൂടെയും മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിൻവിളിച്ച് നമുക്ക് യഥാവിധമുള്ള ഒരു സാമൂഹിക ക്രമത്തെ ഇവിടെ സൃഷ്ടിക്കാൻ കഴിയുകയുള്ളൂ.
ഇസ്ലാം നസലൽ ഹറാം വൽ ഹലാൽ. ആയിഷ റളിയല്ലാഹു അൻഹ പണ്ടേ അത് പഠിപ്പിക്കുകയുണ്ടായി. പ്രവാചകൻ അത്ഭുതകരമായ മാറ്റം സാധിച്ചത് ഗാന്ധിജിക്ക് മദ്യത്തെ നിരോധിക്കാനുള്ള സ്വപ്നം പൂവണിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ജോർജ് വാഷിംഗ്ടണിന് അദ്ദേഹത്തിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, നിരക്ഷരനായ പ്രവാചകനിലൂടെ മാനവരാശി ഇപ്പോഴും ബാർ ഹോട്ടലിന്റെ ഉള്ളിലേക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും പോകാതെ അതിനോട് മനസ്സുകൊണ്ട് പ്രതിരോധിക്കുന്ന, ഒരിക്കലും ഉപയോഗിച്ച മദ്യക്കപ്പ് പിന്നീടൊരിക്കലും ഉപയോഗിക്കില്ലെന്ന് ഉറക്കെ പറയുന്ന കോടിക്കോടി മനുഷ്യരെ സൃഷ്ടിച്ചത് പരിവർത്തനം ഹൃദയത്തിന്റെ ഉള്ളിലായതുകൊണ്ടാണ്. ഈ സമ്മേളനം വളരെ പ്രൗഢമായി ഇവിടെ ആരംഭിക്കുകയാണ്. ഇതിനെ നാനാ ദിക്കുകളിൽ നിന്ന്, സോഷ്യൽ മീഡിയയിൽ നിന്ന്, പ്രദേശങ്ങളിൽ നിന്നൊക്കെ വീക്ഷിക്കുന്നവരോട് ഈ ഘട്ടത്തിൽ പറയുന്നു, ഇന്നത്തെ സമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തുന്ന ആയിരങ്ങൾക്ക് തുടർച്ചയായി നാളെ പതിനായിരങ്ങൾ ഈ സദസ്സിലേക്ക് എത്തുകയാണ്. തീർച്ചയായും മലയാളക്കരയുടെ സാംസ്കാരിക മുയലച്യുതിയിൽ നിന്ന് അതിനെ തടയാനുള്ള തടയിണ കെട്ടാൻ, പ്രതിരോധം തീർക്കാൻ, ലിബറൽ ചിന്തകളെ പ്രതിരോധിച്ച് നമ്മുടെ സാംസ്കാരിക തനിമയെയും മതസ്വാതന്ത്ര്യത്തെയും പ്രബോധന സ്വാതന്ത്ര്യത്തെയും നിലനിർത്താനാണ് നമ്മൾ തീർച്ചയായും ഈ രംഗത്ത് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മൾ നമ്മുടെ പ്രോഗ്രാമിന്റെ ഷെഡ്യൂളുകളിലേക്ക് പോകുന്നു. ആദ്യത്തെ സംസാരം യൗവനം സുന്ദരമാകുന്നത് എന്ന വിഷയത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുനവർ സ്വലാഹി, വിസ്ഡം യൂത്തിന്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം നമ്മളെ അഭിമുഖീകരിക്കുന്നു. വളരെ പ്രൗഢമായ കനമുള്ള ആ സംസാരത്തിലേക്ക് നഗരി നീങ്ങുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.